ഹായ്, ഞാനിന്നൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വെച്ചു. ഈ ഇഡ്ഡലി തട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്താ സംഭവമെന്ന്. നമ്മുടെ ഫേമസ് ആയിട്ടുള്ള, ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫേമസ് ആയിട്ടുള്ളൊരു സാൻഡ്വിച്ചാണ്. ഞാനതിന് ആദ്യം ഇഡ്ഡലി തട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ പറയുക, വെളുത്തുള്ളി ഒരു 5-6 വെളുത്തുള്ളി, പച്ചമുളകാണ് എടുത്തേക്കുന്നത്, ചുവന്ന മുളകല്ല. പിന്നെ നമ്മുടെ മുട്ട, 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഓൾറെഡി ഇഡ്ഡലി തട്ടിൽ എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് ആവി കയറ്റി കഴിയുമ്പോൾ ഈസിയായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്റെ കയ്യിൽ മറ്റേ ട്രൈപ്പോഡില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു വിധത്തിലാണ് ഫോൺ വെച്ചിട്ട് റെക്കോർഡ് ചെയ്യണത്. അപ്പം അതിന്റേതായ കുറവുകൾ എന്തായാലും ഉണ്ടായിരിക്കും. ഞാൻ എന്നാലും എനിക്ക് പറ്റണ പോലെ ഞാൻ വീഡിയോ എടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, ഞാനിപ്പോൾ 2 മുട്ടയും 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ, പിന്നെ കുറച്ച് വെളുത്തുള്ളി. പിന്നെ നമ്മൾ ചിക്കൻ, ഇത് ഞാൻ ബോൺലെസ് അല്ല എടുത്തേക്കുന്നത്, ബോണുള്ളതാണ്. ഇതിലേക്ക് കുറച്ച് സോൾട്ടും നമ്മുടെ കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നല്ലോണം പുരട്ടാം. ഇതിപ്പോൾ ഞാൻ ഇഡ്ഡലി തട്ടിലല്ല, സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് ആവി കയറ്റുന്നത്. അതായത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് തന്നെ ആവി കയറ്റുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്കത് നല്ലോണം പുരട്ടിയെടുക്കാം. നമ്മുടെ ഇഡ്ഡലി തട്ട് നല്ലോണം ചൂടായി. അപ്പോൾ ഞാൻ ഈ ഉപ്പും കുരുമുളകും പുരട്ടിയ ചിക്കന്റെ ബേസ് ആദ്യം വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇഡ്ഡലി തട്ട് വെക്കണത്. എന്നിട്ട് നമുക്ക് എന്താ പറയുക, ഒരു 10-20 മിനിറ്റ് വെച്ച് നോക്കിയിട്ട് പിന്നെ എന്താ എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. പച്ചമുളകിന്റെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മേളിലത്തെ തട്ട് എടുത്ത് വയ്ക്കുകയാണ്. ചിക്കൻ കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി എന്താ പറയുക, അടച്ചു വെച്ചിട്ട് വേവിക്കുകയാണ്. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുക്കാം. ഇത് ഞാൻ ക്യാമറ വെക്കാനുള്ളൊരു തന്ത്രപ്പാടാണ് കാണുന്നത്. ഒരു വിധത്തിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച മുട്ടയുടെ വെള്ള, വെളുത്തുള്ളി, മുട്ടയുടെ വെള്ളയല്ല സോറി, മുട്ട, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഞാൻ തൈരാണ് എടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞാൻ തൈര് എടുത്തിട്ടില്ല, പകരം ഞാൻ പാലാണ് എടുത്തേക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ പാലും 1 ടേബിൾ സ്പൂൺ നമ്മുടെ വിനാഗിരി, ആവശ്യത്തിന് ഉപ്പും എന്താ പറയുക കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്തേക്കുന്നത്. പച്ചമുളക് നല്ല എരിവുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് ചേർത്താൽ മതി.
ഞാൻ ഇതിലേക്ക് ടൊമാറ്റോ സോസിന്റെ ഒരു സാഷെ ജസ്റ്റ് ഒരു പാക്കറ്റും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. എന്നിട്ട് നമ്മൾ നല്ലോണം അത് മിക്സിയുടെ ജാറിൽ നല്ലോണം അടിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ മയോണൈസ് ഇരിക്കുക. ഇനി നമുക്ക് ബാക്കി ചെയ്യാം. ഇനി നമുക്ക് ഞാനിപ്പോൾ ഒരു പാത്രത്തിലാണ് അത് ഇടുന്നത്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മയോണൈസ് ഇടാം. ഇപ്പോൾ സവാള, ഒരു ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്, അത് നുറുക്കിയതും ഒരു ചെറിയ തക്കാളി, അധികം പഴുക്കാത്ത തക്കാളി, അധികം പഴുത്തതാകുമ്പോൾ കുറച്ച് പുളി ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ അധികം പഴുക്കാത്ത ഒരു ചെറിയ തക്കാളിയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മയോണൈസിന്റെ മിക്സിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചിക്കനും കൂടി ആഡ് ചെയ്യാം. ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് സ്മോൾ പീസസ് ആക്കിയിട്ടില്ല, കുറച്ച് ഇങ്ങനെ കടിക്കാൻ കിട്ടണ പാകത്തിലാണ് ചിക്കൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്, ചെറിയ ചെറിയ കഷ്ണം. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ബ്രെഡ് എടുത്തിട്ട് നമുക്കതിലേക്ക് ഫില്ലിങ് വെച്ച് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ സാധാ ബ്രെഡാണ് എടുത്തേക്കുന്നത്, വേണമെങ്കിൽ നമുക്ക് വീറ്റ് ബ്രെഡ് എടുക്കാം. പിന്നെ നമ്മുടെ മിക്സിലേക്ക് കുറച്ചും കൂടിയും കെച്ചപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് നേരത്തെ നമ്മളൊരു പാക്കറ്റ് ആഡ് ചെയ്തിരുന്നു, അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. വേണമെങ്കിൽ അഡീഷണൽ ഇനി ചേർക്കാം. നമുക്കിനി പാൻ ചൂടാക്കിയിട്ട് ഓയിലൊഴിച്ച്, ഞാൻ ഓയിലാണ് എടുത്തേക്കുന്നത്, ബട്ടർ ഉണ്ടെങ്കിൽ അതെടുക്കാം. എന്റെ കയ്യിലിപ്പോൾ ബട്ടർ ഇല്ല. സോ ഞാൻ സാധാ ഓയിൽ, സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചിട്ട് അതിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. എന്താ നമ്മുടെ ഫില്ലിങ്സ് ഓൾറെഡി നമ്മൾ വേവിച്ചിട്ടുള്ള കാരണം നമ്മൾ ഇനി അധികം കുറേ നേരം എന്താ പറയുക അടുപ്പത്ത് വെക്കണ്ട, ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി, നമ്മുടെ സാൻഡ്വിച്ച് റെഡിയാവും. അപ്പോൾ ഇതാണ് എന്റെ സാൻഡ്വിച്ച്, ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം, നോക്കാം. ഞാൻ അതിന്റെ കൂടെ കുറച്ച് ചായയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സാൻഡ്വിച്ച് ഞാൻ കട്ട് ചെയ്തില്ല, എനിക്കിഷ്ടമായി. നല്ലൊരു നോർമൽ എന്താ പറയുക മൈൽഡ് ഫ്ലേവറാണ്, നല്ല ഫില്ലിങ്ങുമാണ്. അപ്പോൾ സാൻഡ്വിച്ച് റെഡിയാവണ കൂട്ടത്തിൽ ഇപ്പുറത്ത് ഇവിടെ ബാഹുബലി വെച്ചിട്ടുണ്ടായിരുന്നു. എന്റെ ഫേവറേറ്റ് പടമാണ് ബാഹുബലി. അതേപോലെ ഞാൻ പ്രഭാസിന്റെ കട്ട ഫാനായിരുന്നു. പക്ഷേ ഇന്നലെ OTTയിലൊരു പടം ഇറങ്ങിയിട്ടുണ്ട് ഹോട്ട്സ്റ്റാറിൽ. ഞാൻ പേരൊന്നും പറയുന്നില്ല, എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. അത് കണ്ടതിന് ശേഷം എന്റെ എല്ലാ എന്താ പറയുക പുള്ളിയോടുള്ള എന്റെ എല്ലാ ഇഷ്ടവും പോയി. അമ്മാതിരി എന്താ പറയുക കാട്ടവരാ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ആ പടം മനസ്സിലായി എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മീൻസ് ആർക്കെങ്കിലും ആ പടം ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye.